ാണ് ഞാനിവിടെ നേരത്തെ പറഞ്ഞിട്ടില്ല എലിഗേഷൻസ് വരുമ്പോ ഞാൻ ആരോഗ്യ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോ അത് പല രീതിയിലെ ന്യൂസ് ഇട്ടുന്നോണ്ട് കുഴപ്പമില്ല പക്ഷെ ഒരു അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം പോയാലും നല്ലതാണെന്ന് അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്നലെ വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചിട്ടില്ലാന്ന് എനിക്ക് തോന്നിയത് എനിക്കൊരു ഓടി വിളിക്കേണ്ട കാര്യമുണ്ട് എന്റെ ഭാഗത്ത് ന്യായമുണ്ടോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എനിക്ക് മൂന്ന് ശതമാനം സത്യമായിട്ടുള്ള പക്ഷേ ഇത് ഞാൻ കേസ് പോകും അപ്പൊ എല്ലാ വഴികളും സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളും പോകുന്നെനിക്ക് എനിക്കറിയില്ല പക്ഷേ ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൽ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെ ഞാൻ ഇത്

അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് ഉടങ്ങിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു പ്രൊസീജിയർ ആണ് ടൈം ടേക്കിംഗ് പ്രൊസീജിയർ ആണ് നമുക്കിത് ഇത് കാണുന്ന ഒരു പരിപാടിയാണ് അപ്പം പിന്നെ സിനിമ ഒരുപാട് ഇങ്ങനെ പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ ലഭിക്കണമെങ്കിൽ എൻ്റെ വഴിക്ക് പോകണം അപ്പം ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ ഒരുപാടും സംസാരിച്ച് ശീലമുള്ള ആളൊന്നല്ല പക്ഷേ എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കലുള്ളൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ അത് സത്യം ഇപ്പൊ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എന്റെ കൂടെ എന്ന് ഞാൻ അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് ഉണ്ടോ ഞാൻ സി ഐ ആണ് ഓപ്പൺ ഇല്ല അപ്പൊ ഞാൻ പറഞ്ഞു അറിയില്ല കണ്ടിട്ടില്ല ഇങ്ങനെ

ഇത് അതിന് ഞാൻ ഏത് എന്ത് കാര്യത്തിലും സഹകരിക്കാൻ ഞാൻ വിപരീതമായിട്ടാണ് ഇപ്പോഴത്തെ

പുതിന്ന് വന്ന പരാതി എന്താന്ന് ഞാൻ വായിച്ചിട്ടില്ല എഫ്ഐആർ കൊടുക്കുന്നതാണ് പറഞ്ഞത് ഇന്നത്തെ എഫ് ഐ ആർ മാറ്റർ എനിക്കറിയില്ല അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്റെ ഫോണിനെ ഞാൻ എനിക്കത് കുറച്ചും അറിയില്ല നേരിട്ട് അല്ലെങ്കിൽ നേരിട്ട് വരാമെന്നൊക്കെ അതിന്റെ ആവശ്യമില്ല നമുക്കത് ബോധ്യപ്പെട്ട ഒരു കേസാണ് പക്ഷെ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞത് കറക്റ്റ് എന്നെ നോക്കുന്നില്ല പക്ഷെ ഇതിനെ മൂന്നിനുള്ള പരിപാടിയാക്കി ഹോട്ടൽ മുറിയിൽ പോകുന്ന ഒരു ഹോട്ടലിൽ ചെന്നെ ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെ എന്തോ ലഭിച്ചു അങ്ങനെ എന്നൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞ ഓർമ്മമായി കഴിഞ്ഞ ആദ്യം ഒരു പോസ്റ്റ് ഈ ഞങ്ങളുടെ ഭാഗമായിട്ടുള്ള ഞാൻ ഫേസ്ബുക്കിൽ ാണ് പരാതി മാധ്യമങ്ങളുടെയൊക്കെ അപ്പൊ ഭാഗമായിട്ട് ആയിരുന്നല്ലോ ആഡ് പോലെ കൊടുത്തിരുന്നു എൻക്വയറീസ് വന്നിട്ടുണ്ട് ഞാൻ ാര്യങ്ങനുണ്ട് ഇങ്ങനെ നിങ്ങൾ ഓഡിഷൻ നടത്തിയിരുന്നു ചോദിച്ചു ഓഡിഷൻ നടത്തിയിട്ടില്ല ആര്യം മനസ്സിൽ ഇഷ്ടപ്പെട്ട ഷോർട്ട് ലിസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നു ഞങ്ങൾ ഇതുവരെ ഓഡിഷനിലേക്ക് എത്തിയിട്ടില്ലെന്നൊന്നും ഞാൻ ഈ ഓഡിഷനിൽ വന്നിട്ടുള്ള ആരും ഇനി എന്തെങ്കിലും ഓഡിഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ ആദ്യം പക്ഷെ അങ്ങനെ ഒരു പരിപാടി അദ്ദേഹം ഓഡിഷനിൽ ഇങ്ങനെ നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ മലയാളി ഫിലിം ഇന്ത്യയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു അത് ഞാൻ ഹോട്ട് സ്റ്റാറിന് വേണ്ടി പല പല സ്ഥലത്തേക്കും ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പൊ ഇതിന്റെ ഒരു വേറൊരു വിഷയം എന്താണെന്ന് പക്ഷേ ലീഗ്രി നിൽക്കുന്നതാണ് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയ വെളിപ്പെടുത്താൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല നമ്മളൊരു പരിധി കൂടുതൽ സംസാരിച്ച് ശീലമില്ല അപ്പൊ അറിയാതെ പുറത്ത് പോയില്ല പക്ഷെ ഞാൻ ഇരിക്കുന്നത് ഇതിനകത്ത് പറയുന്ന ഒരു വ്യക്തി അറിയാം അദ്ദേഹം പേര് പറയാൻ എനിക്ക് ഒരു വ്യക്തി ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാനും ഫണ്ട് മേടിച്ച് സിനിമ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് ഫണ്ട് മേടിച്ചിരിക്കുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയിൽ കൊള്ളൂ സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ നമ്മൾ ഒരു പത്ത് കോടി സിനിമ ചെയ്യാൻ അഞ്ചു കോടി ഫിനാൻസിയൽസിനായിട്ട് കടം മേടിക്കും കടം മേടിച്ച് പണം ചെയ്ത് ബിസിനസ് ആകുമ്പോൾ തിരിച്ചു കൊടുക്കും അപ്പൊ അങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മൾ ഒരുപാട് പേരൊക്കെ പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പഠനം ചെയ്യുന്നത് അപ്പൊ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്തൊരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് ഉള്ളൂ ഇല്ല എനിക്ക് ഒന്നാം പ്രതിയായുള്ള ഒരാളാണെന്ന് പറയാ അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോന്നുള്ള കാര്യമാണ് അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഉള്ള ഒരു ഒരു രീതിയിലുള്ള കണക്ഷനും ഞാൻ നിർമ്മാതാവിനെ ദുബായിട്ടുണ്ട് എഫ്ഐആർ ഡേറ്റ് എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലോടെ പോലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെന്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റഫേലിന്റെ കുടുംബവും അവിടെ ദുബായ് മോൾ ഒരു ഫുഡ് കോർട്ടിൽ കോർട്ടിലിരുന്ന് കണ്ടു റാഫേലും റഫേലിന്റെ മകനും ഭാര്യയും മകളും ഭർത്താവും അങ്ങനെ അവര് മൂന്നുപേരും കൂടെയാണ് വന്നത് അപ്പോ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞു പിരിഞ്ഞു അല്ലാതെ ഞങ്ങൾ ദുബായിൽ വരെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല ഇത് ഞാൻ പറഞ്ഞത് ഞാൻ അങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പരിചയമില്ല അപ്പൊ എനിക്ക് നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോൾ നമ്മൾ ഈ അന്വേഷണത്തിനേ നമ്മൾ ബഹുമാനിക്കണം കാരണം ഇതൊരു ഫേക്ക് എലിഗേഷൻ ആണെന്നുള്ളവർക്കും പ്രൂവ് ചെയ്യണം പക്ഷേ ഇതിന്റെ മറുവശം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരുന്നത് എല്ലാവർക്കും ഇതിപ്പോൾ നാളെ നിങ്ങളെ കുറിച്ച് വരാം ആരെ കുറിച്ച് വേണമെങ്കിലും വരാം അപ്പോൾ അങ്ങനെ ആയിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷന് എവിടെയെങ്കിലും ഒരു

ഇതിലൊരു യും അത് അതെ പറഞ്ഞു നിയമത്തിന്റെ ഏതറ്റൻ വരെ പോവാൻ പറ്റുമോ അറ്റവും ഫൈറ്റ് ചെയ്യും ഞാനിത് അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ വരാൻ സാധ്യതയുള്ള സാധ്യതയുള്ള അലിഗേഷൻ അല്ലെങ്കിൽ ഡിഫെൻഡ് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്കു വേണമെങ്കിലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം മീഡിയക്കാർക്കെതിരെ വരാം

ബാക്കിയുള്ള ഒരു ഞാൻ പേഴ്സണലി പരിശോധിക്കാത്തവരാണ് അതിൽ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞു പേര് അത് ില്ല സ്വാഭാവികമായിട്ട് പിന്നാലെ തോന്നേണ്ട കാര്യമില്ല നിങ്ങളുടെ ഭക്തമായിട്ട് മോട്ടോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങളും പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന്റെ സമയം ഉണ്ടാവും പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ ായിരായി പോകും എന്ന് പറയുമ്പോഴും ഇപ്പം ആരോപണം ഉന്നയിച്ചവരൊക്കെ വീണ്ടും കേസുകൾ കൊടുത്തുണ്ട് നേരിട്ട് കേസ് കൊടുക്കും അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ ബി ജെ പിക്ക് പരാതി അങ്ങനെയൊക്കെ ഞാൻ ഞാൻ നേരിട്ട് നേരിട്ട് പരാതി കൊടുക്കും അതിന്റെ ഒന്നേ ഉള്ളൂ ഇപ്പം ഇന്ന് വന്നിരിക്കുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് എന്നുള്ള എഫ്ഐആർ ആണ് നേരത്തെ വന്നിരിക്കുന്നത് മർദ്ദനം അങ്ങനെ ആരോപണമായിരുന്നു അത് തന്നെയായിരുന്നു എന്നൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത് നേരത്തെ അങ്ങനെ തന്നെയാണോ ഞാൻ ായിട്ട് പറഞ്ഞു ഇതൊരു ഫോൾസ് എലിഗേഷനാണ് കരുതി കുട്ടിയുടെ ഒരു ശ്രമമാണ് അതിന്റെ പിന്നിൽ ഒരു ഒരു ഉപരാധനം ഉണ്ടാകുന്ന ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിനിമയ്ക്കെതിരെ സിനിമക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൽ ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് കിട്ടുന്നത് നമുക്ക് അറിയപ്പെടാം ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രിയൊന്നല്ല ഇവിടെ അല്ലാത്ത ആൾക്കാരുണ്ട് ഇവിടെ സിനിമ മുമ്പോട്ട് പോകണം ഇൻഡസ്ട്രി മുമ്പോട്ട് പോണം നടന്മാർ മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം അപ്പൊ ഇതേ ഫോൺസ് എലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ബൈക്കിലാകുമ്പോൾ ആർക്കെതിരെ ആണെങ്കിൽ നാളെ വരുന്നൊരു അവസ്ഥയാണ് അപ്പൊ അത് ഇല്ലാതിരിക്കണം അതിന് ആരും ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവുന്നിരിക്കാർക്കണം പക്ഷേ ആരും ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും എനിക്ക് അതിനെ കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് എനിക്കൊന്നും അത് ഓൾറെഡി കേസായിട്ടുള്ള കാര്യമാണ് ഇനി മീഡിയയിലെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പ് ഞാൻ വരും ഞാൻ എങ്ങനെയുണ്ടാവും അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കരമായ സ്മൃതി എന്നൊക്കെ പറഞ്ഞു ചെയ്യുന്നതിന് മുന്നേ ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാകുന്നു അപ്പൊ നിങ്ങൾ ഇതൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ച് ചെയ്തൊരു റിക്വസ്റ്റ് ആണ് പക്ഷേ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഞാൻ